ഹൈസ്കൂൾ വിഭാഗം കോൽക്കളിയിൽ ഇക്കുറി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ചെന്ത്രാപ്പിന്നി എച്ച് എസ് എസ് സ്കൂള്. കാരണം ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിലേക്ക് ഹൈസ്കൂൾ വിഭാഗത്തിൽ അവർ കോൽക്കളിയിലേക്ക് പ്രവേശിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് സംഘം. എന്തായാലും നമ്മോടൊപ്പം ഇപ്പോൾ അവരുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല ടഫ് മത്സരമാണ്.
അടിപൊളി.
അപ്പം അതിൽ ഫസ്റ്റ് അടിക്കാൻ പറയുമ്പോൾ വലിയ കാര്യമാണ്. ആ ആ ആദ്യമായിട്ട് സ്കൂൾ പോണേ അതിൻ്റെ.
ആദ്യമായിട്ടാണ് സ്കൂൾ പോകുന്നത്.
എച്ച് എസ് സി വിഭാഗത്തിൽ നിന്ന് ഇത്ര നാളായിട്ടും ചെന്ത്രാപ്പിന്നിന്ന് ആരും പോയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങളാണ്.
സ്കൂളിനൊരു അഭിമാന നേട്ടം സമ്മാനിച്ചിരിക്കുകയാണ്.
ആ, അതെ അതെ.
ആ
എന്താ പേരെന്തൊക്കെയാണ്?
വസീം, ഫർഹാൻ, ഉനൈസ്,
സ്വാലിഹ്,
മുഹമ്മദ് നാസിം.
റിസ്വാൻ, അഫ്സൽ, അമാനുള്ള, സിനാൻ, റിഹാൻ, അംജദ്.
ഹംറാസ്.
ഇത് ഏഹ്, എ- എത്ര നാൾ നീണ്ടു നിന്നൊരു പരിശീലനത്തിനൊടുവിലായത് ഇപ്പം?
ഒരു മൂന്ന് നാല് മാസം ഞങ്ങൾ രാവിലെയും രാത്രിയും ഒക്കെ നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
മെയിനായിട്ട് മാഹിൻ, പിന്നെ ആസിഫ്, അവർക്കാണ് മെയിനായിട്ട്. പിന്നെ മാഷുമാരെല്ലാം സപ്പോർട്ടുണ്ടായി, എല്ലാവരും സപ്പോർട്ടുണ്ടായി. പിന്നെ മാഹിൻകാനെ കുറേ ആൾക്കാരുണ്ടായി, ജുറൈജ്, ഷെരീഫ് ഖാ, നല്ല സ്കൂളെല്ലാം സപ്പോർട്ടിന്. പിന്നെ മാഹിൻക
ഷേദിൽ മാഷ്.
മ- മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു? പൊതുവേ ഏഹ്, മറ്റ് ടീമുകളൊക്കെ വന്നപ്പോൾ കോമ്പറ്റീഷൻ എത്രത്തോളം ഉണ്ട്?
കോമ്പറ്റീഷൻ ആയിരുന്നു. കാരണം റിസൾട്ട് വരാൻ നല്ല ടൈറ്റ് മത്സരമായിരുന്നു.
എല്ലാവരും നന്നായി കളിച്ചു.
പിന്നെ ഞങ്ങളെ പിന്നെ ദുആർക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടൊക്കെ ഫസ്റ്റ് അടിച്ച്.
അപ്പോൾ സംസ്ഥാന തല മത്സരം നടക്കുന്നത് തൃശ്ശൂർ വെച്ചിട്ടാണ്. അതായത് സ്വന്തം തട്ടകത്ത് വെച്ച് അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്, സന്തോഷമൊക്കെ ഉണ്ട്.
കാരണം സ്വന്തം നാട്ടിൽ വെച്ചിട്ടൊക്കെ സംസ്ഥാന കലോത്സവം നടക്കുമ്പോൾ നമ്മളത് ചരിത്രം സൃഷ്ടിച്ച് ഏ, വേദിയിലേക്ക് വരികയാണ്. അപ്പം അവിടെ വരുമ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പറ്റില്ലേ?
ആ ഇൻഷാ അള്ളാ എന്തായാലും ഉണ്ടാവും.
അപ്പടി അപ്പം നമുക്ക് വേണ്ടി ഒരു രണ്ട് ചുവട്.
കപ്പടിക്കും.